ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിസ്മിത ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തമിഴ്നാട് സ്പെഷ്യൽ ഒരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായി ചിക്കനിലേക്ക് മഞ്ഞപ്പൊടി, തക്കാളി അരച്ചത്, മല്ലി സോറി പുതിനയില, മല്ലിയില, മുളക് പൊടി അര സ്പൂൺ, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് നാരങ്ങ നീര് കൂടെ പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള തൈര് ചേർക്കുക. കുറച്ച് മാത്രമേ ചേർക്കാവുള്ളൂ. എന്നിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് നല്ലോണം കുറച്ച് എണ്ണയും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയും നെയ്യും ചേർത്തതിന് ശേഷം പട്ട, ഗ്രാമ്പ്, ഏലക്ക, ആവശ്യത്തിനുള്ള കുറച്ച് നട്ട്സും കൂടെ ചേർത്തതിന് ശേഷം കുറച്ച് യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. സവാള ചേർത്തതിന് ശേഷം നല്ലോണം യോജിപ്പിക്കുക. നല്ലോണം യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു പച്ചമുളക് ഇട്ട ഇടുക. അതിനുശേഷം ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമ്മൾ മസാല തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ചിക്കൻ വേവാനായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു വെള്ള കുറച്ച് വെള്ളം പോലും ചേർക്കാതെയാണ് ഇത്രയും വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ ഊറി വന്നിരിക്കുന്നത്. എന്നിട്ട് രണ്ട് തക്കാളിയും കൂടെ അരിഞ്ഞിട്ടതിന് ശേഷം അടച്ച് വെക്കുക. തക്കാളി ഒന്ന് വെന്തുടഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലോണം യോജിപ്പിക്കുക. അത് കുറച്ചായി വരുമ്പോഴത്തേക്ക് മല്ലിയില, പുതിനയില ചേർത്ത് കൊടുത്ത് നല്ലോണം യോജിപ്പിക്കുക. ഇനി ഒരു ബൗളിലേക്ക് തൈരിലേക്ക് പെരിഞ്ചീരകപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ചേർക്കേണ്ടതാണ്. എന്നിട്ട് നല്ലോണം യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് തന്നെ നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരിയുടെ കണക്കിനുള്ള വെള്ളം ചേർത്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത്. അതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കൊടുത്ത് അരി പൊടിയാത്ത രീതിയിൽ ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ നല്ലോണം യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെക്കുക. അടച്ച് വെച്ച് വേവിക്കുക. ഇനി അതായിട്ടുണ്ട്. അതിലേക്ക് ഇനിയും നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. ഒരു കിടിലൻ ബിരിയാണി ആണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ.